ആദായ നികുതി വകുപ്പിന്റെ പാൻ ടു പോയിന്റ് സീറോ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയതോടെ ക്യുആർ കോഡ് സൗകര്യമുള്ള ഒരു പുതിയ പാൻ കാർഡ് ഉടൻ ലഭിക്കും. നിലവിലെ പാൻ കാർഡ് സോഫ്റ്റ്വെയർ പതിനഞ്ച് മുതൽ ഇരുപത് വർഷം പഴക്കമുള്ളതാണെന്നും നവീകരിക്കേണ്ടതുണ്ടെന്നും കണ്ടാണ് പാൻ ടു പോയിന്റ് സീറോ നടപ്പാക്കാൻ കേന്ദ്രം തീരുമാനിച്ചത്. റിപ്പോർട്ടിലേക്ക്.
നികുതിദായകർക്ക് പൂർണ്ണമായി ഡിജിറ്റലായി പാൻ സേവനം ലഭ്യമാക്കുന്നതിനായാണ് പുതിയ കാർഡ് നൽകുന്നത്. പാൻ പാൻ സേവനങ്ങളുടെ സാങ്കേതിക വിദ്യാധിഷ്ഠിത മാറ്റത്തിലൂടെ നികുതിദായകരുടെ രജിസ്ട്രേഷൻ സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു ഇ ഗവേണൻസ് സംരംഭമാണ് ടു പോയിന്റ് സീറോ പദ്ധതി. ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി സർക്കാർ ചെലവഴിക്കുന്നത്. നികുതിദായകരുടെ രജിസ്ട്രേഷൻ സേവനങ്ങളിൽ വലിയ മാറ്റത്തിന് സഹായിക്കാൻ പാൻ ടു പോയിന്റ് സീറോയ്ക്ക് സാധിക്കും. സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കാനും ഡാറ്റ സുരക്ഷിതമായി സൂക്ഷിക്കപ്പെടുന്നതിനും ഗവൺമെന്റ് ഏജൻസികളുടെ ഡിജിറ്റൽ സംവിധാനങ്ങൾക്കുള്ള ഒരു പൊതു തിരിച്ചറിയൽ മാർഗമായുമെല്ലാം പാൻ ഉപയോഗിക്കാം.